വിരാടരാജാവിന്റെ പത്നിയാകുന്ന സുദേഷ്ണയുടെ സഹോദരൻ കീചകൻ. അവൻ വിരാടപുരിയുടെ സേനാനായകൻ കൂടി ആകുന്നു. അങ്ങനെ പാണ്ഡവരുടെ അജ്ഞാതവാസത്തിന്റെ അവസാനം ആയപ്പോഴേക്കും അവൻ ദ്രൗപദിയെ കാണുന്നു. ദ്രൗപദി എന്ന സൈരന്ധ്രിയെ കണ്ടുമുട്ടുന്നു. അവളുടെ മനോഹരമായ ആ മേനിയഴകിലും സൗന്ദര്യത്തിലും അവൻ കാമവശൻ ആയിത്തീരുന്നു. അവളെ നേടുവാനായി. എന്നാൽ ദ്രൗപദി എന്ന സൈരന്ധ്രി അതിന് കൂട്ടാക്കാതെ വരുന്നു. തുടർന്ന് സൈരന്ധ്രിയെ അവൻ ഉപദ്രവിക്കുന്നു. സൂതപുത്രനായ കീചകന്റെ ഉപദ്രവമേറ്റ ദ്രൗപദി കീചകവധത്തെ തന്നെ മനസ്സിൽ കരുതി തന്റെ ഇരിപ്പിടത്തിലേക്ക് മടങ്ങി. പിന്നെ അവൾ പോയി കുളിച്ച് വസ്ത്രം ശുദ്ധമാക്കി. ദേഹവും വസ്ത്രവും നല്ലതുപോലെ വെള്ളം കൊണ്ട് നനച്ച് ശുദ്ധമാക്കി. അവൾ കരഞ്ഞുകൊണ്ട് ആ ദുഃഖമുണ്ടാക്കിയവനെ കൊല്ലുവാൻ വേണ്ട മാർഗം ചിന്തിച്ചു. ഇനി ഞാൻ എന്ത് ചെയ്യണം? എവിടെ ചെന്ന് സങ്കടം പറയണം? കാര്യം എങ്ങനെ തീരും? ഇപ്രകാരം വിചാരിച്ചവൾ മനസ്സുകൊണ്ട് ഭീമനെ തന്നെ കണ്ടെത്തി. എന്റെ ഹൃദയത്തിൽ തോന്നുന്ന പ്രിയങ്ങളെല്ലാം സാധിപ്പിച്ചു തരുവാൻ ഭീമനല്ലാതെ മറ്റാരും ഇല്ല. അവൾ രാത്രി തന്നെ എഴുന്നേറ്റ് മെത്ത വിട്ട് അവന്റെ അടുത്തേക്ക്, ഭീമന്റെ അടുത്തേക്ക് ചെന്നു. സനാഥയാണെങ്കിലും പാർഷതി നാഥനെ തേടി പുറപ്പെട്ടു. മഹത്തായ മനോദുഃഖത്തിൽ അകപ്പെട്ട ആ ഭാമിനി ഭീമസേനൻ പാർക്കുന്ന ദിക്കിലേക്ക് എത്തി. സൈരന്ധ്രി പറഞ്ഞു, എന്നെ ദ്വേഷിച്ച് സൈന്യാധിപൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഭവാൻ ഇപ്രകാരം സുഖമായി ഉറങ്ങുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനസ്വിനി ആ തളത്തിൽ ചെന്ന് കയറി. ഭീമൻ സിംഹമെന്ന പോലെ ശ്വസിച്ചുകൊണ്ട് കിടക്കുന്ന ഇടത്ത് ചെന്ന് കയറി. അവളുടെ മട്ടും മാന്യയായ ഭീമന്റെ മട്ടും ചേർന്ന് ആ തേജസ്സിനാൽ ആ സ്ഥലം നിശ്ചലമായി ശോഭിച്ചു. അടുക്കളപ്പുരയിൽ ഭീമന്റെ പാർശ്വത്തിൽ ചെന്ന് നിൽക്കുന്ന ആ സുന്ദരിയായ പാർഷതി കാളക്കൂറ്റനെ കാമിച്ച് അടുത്തു ചെന്ന പശുക്കിടാവിനെ പോലെ പുളകിതയായി നിന്നു. ഗോമതി നദിക്കരയിൽ പൂത്തു നിൽക്കുന്ന സാലത്തെ ലതയെന്ന പോലെ ആ പാണ്ഡുപുത്രന്റെ ദേഹത്തിൽ ആ കൈ ചുറ്റിവരിഞ്ഞു. പാഞ്ചാലി അവനെ പുണർന്നു. അവനെ കയ്യാൽ തഴുകി വനത്തിൽ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെ പെൺസിംഹം എന്ന വിധം അഥവാ പിടിയാന ഗജരാജനെ എന്ന പോലെ പാർഷതി ഭീമസേനനെ ഉണർത്തി. ഗാന്ധാരഭാഷയിൽ വീണാനാദം പോലെ മധുരമായ സ്വരത്തിൽ അവൾ പറഞ്ഞു, ഭീമ, ഭവാൻ എന്താണ് ഇമ്മാതിരി മൃതിയടഞ്ഞ വിധം കിടക്കുന്നത്?
രാജപുത്രി ഉണർത്തിയപ്പോൾ അവൻ മെത്ത വിട്ട് എഴുന്നേറ്റു. കൈകുത്തി മേഘശംഖിരമായ അവൻ നിവർന്നെഴുന്നേറ്റ് ഇരുന്നു. പ്രിയേ, എന്തനർത്ഥം മൂലമാണ് ഇപ്പോൾ നീ എൻ്റെ അരികിൽ വന്നത്? നിന്റെ മുഖം മുൻപുള്ള മട്ടിലല്ലല്ലോ കാണുന്നത്. വല്ലാതെ വാടിയിരിക്കുന്നു. എല്ലാം വിവരമായി പറയൂ. ഞാൻ ശരിയായി എല്ലാം തന്നെയൊന്ന് കേക്കട്ടെ. വേണ്ടത് ചെയ്യാം. ഞാൻ മാത്രമാണ് നിനക്കെന്നും എല്ലാറ്റിനും വിശ്വസ്തൻ. എന്തെന്നാൽ ഞാൻ എപ്പോഴും നിന്നെ ആപത്തുകളിൽ നിന്നും രക്ഷിച്ചിട്ട് ഉള്ളൂ. പറയാനുള്ളതൊക്കെ വേണ്ട മാതിരി പറയുക. ശേഷം നീ നിന്റെ ശയനഗൃഹത്തിലേക്ക് പൊയ്ക്കൊള്ളുക. ദ്രൗപദി ഭീമസേനന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് പറഞ്ഞു തുടങ്ങി. യുധിഷ്ഠിരനെ ഭർത്താവായി ലഭിച്ച സ്ത്രീക്ക് ദുഃഖമില്ലായ്മ എന്നത് എങ്ങനെ ഉണ്ടാകും? എല്ലാ ദുഃഖവും അറിഞ്ഞുകൊണ്ട് ഭവാൻ എന്താണിങ്ങനെ ചോദിക്കുന്നത്? അന്ന് ആ സഭയിൽ പ്രതിഗാമി എന്നെ കൊണ്ടുവന്നതും ദാസി എന്ന് അധിക്ഷേപിച്ചതും അത് കേട്ടതും ഭവാൻ ഓർക്കുന്നില്ലേ? ഇന്നും എൻ്റെ മനസ്സിൽ അത് ദഹിക്കുന്നില്ല. പാഞ്ചാലി ഒഴികെ ഏത് രാജപുത്രിയാണ് ഇത്തരം മഹാസങ്കടങ്ങൾ ഏറ്റുകൊണ്ട് ജീവിക്കുന്നത്? വനവാസത്തിൽ കഴിയുമ്പോഴല്ലേ ദുഷ്ടബുദ്ധിയായ ജയദ്രഥൻ എന്നെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചത്? ഏതൊരുവൾ ഈ അപമാനം പൊറുക്കും? മത്സ്യരാജാവിൻ്റെ മുൻപിൽ വെച്ച് ചൂതാട്ടക്കാരനായ പ്രഭു കാൺകെ കീചകൻ എന്നെ പിടികൂടി. എന്നെപ്പോലെയുള്ള ഏതൊരുവൾ ഇത് പൊറുക്കും? ഇപ്രകാരം പല കഷ്ടപ്പാടുകളും സഹിച്ചെന്നെ ഭവാൻ അറിയുന്നില്ലേ? എൻ്റെ ദുഃഖത്തിലും അപമാനത്തിലും ആഴം ഭവാൻ അറിയുന്നില്ലേ? ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് ഫലം? ആ മഹാപാപിയായ കീചകൻ സേനാനി ആകുന്നു, രാജ്ഞിയുടെ സഹോദരനും ആകുന്നു. സൈരന്ധ്രിയായ രാജഗൃഹത്തിൽ വസിക്കുന്ന എന്നോടവൻ പലപ്പോഴും വന്ന് പറയാറുണ്ട്, എൻ്റെ ഭാര്യയാകൂ സൈരന്ധ്രി എന്ന്. അവൻ ഇപ്രകാരം ക്ഷണിക്കുന്നത് കേൾക്കുമ്പോൾ കരൾ വിള്ളുകയാണ്. ചൂതാട്ടക്കാരനായ ജ്യേഷ്ഠഭ്രാതാവിനെയാണ് ഇക്കാര്യത്തിൽ അധിക്ഷേപിക്കേണ്ടത്. അദ്ദേഹം ചെയ്ത കർമ്മങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ദുഃഖം അനുഭവിക്കുന്നത്. രാജ്യവും സർവസ്വവും ആത്മാവും ഒക്കെ പണയപ്പെടുത്തി ഭിക്ഷയാചിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. രാവിലെ മുതൽ സന്ധ്യയാകുന്നതുവരെ എത്ര വേണമെങ്കിലും പണയം വെച്ചാലും തീരാത്തിടത്തോളം സ്വർണവും വെള്ളിയും വസ്ത്രങ്ങളും ആനകളും കുതിരകളും വാഹനങ്ങളും മൂരികളും ആടുകളും ചെമ്മരിയാടുകളും അശ്വങ്ങളും എല്ലാം തന്നെ നമുക്ക് ഉണ്ടായിരുന്നില്ലേ? ഇദ്ദേഹം എന്ത് ചെയ്തിട്ടാണിത് ഇല്ലാതാക്കിയത്?
ചൂതിൽ ഏറ്റു തോറ്റു. ഇപ്പോൾ കഴിഞ്ഞതിനെപ്പറ്റി ചിന്തിച്ചിട്ട് ഒന്നും തന്നെ കാര്യമില്ല. പൊന്മാലയിട്ട് 10,000 അശ്വങ്ങളുടെയും അത്രയധികം ഗജങ്ങളുടെയും അകമ്പടിയായി പിന്തുടരുന്ന ഈ യുധിഷ്ഠിര രാജാവിന് വേണമോ ഇങ്ങനെ ചൂതുകളി കൊണ്ടുള്ളൊരു ജീവിതം? അനവധി 100,000 രഥങ്ങളോടുകൂടി ഓജസ്സേറിയ രാജാക്കന്മാർ ഇന്ദ്രപ്രസ്ഥത്തിൽ യുധിഷ്ഠിര രാജാവിനെ ഉപാസിച്ചുകൊണ്ട് വന്നിരുന്നില്ലേ? അവിടുത്തെ ഊട്ടുപുര, അവിടെ 100,000 ദാസിമാർ രാവും പകലും കയ്യിൽ പാത്രവും എടുത്തുകൊണ്ട് അതിഥികളെ ഊട്ടിയിരുന്നില്ലേ? 1000 പലം സ്വർണം വീതം അതിഥികൾക്ക് ദാനം ചെയ്തിരുന്നില്ലേ? അങ്ങനെയുള്ള രാജാവ് ദ്യുതം മൂലം ഇത്ര വലിയ അനർത്ഥങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നു. ഇദ്ദേഹത്തെ പ്രഭാതത്തിലും സന്ധ്യയിലും കീർത്തനം ചെയ്തു വന്നിരുന്നില്ലേ ജനങ്ങൾ? തപസ്സികളും ദേവജ്ഞന്മാരും സർവകാമ സമ്പൂർണന്മാരും സഹസ്ര മഹർഷികളും സദസ്യന്മാരായി നിത്യവും വാണിരുന്നില്ലേ ഇന്ദ്രപ്രസ്ഥത്തിൽ? ഓരോരുത്തർക്കും 30 ദാസിമാർ വീതം 10,000 സ്ഥാനകന്മാരെ ഇദ്ദേഹം സംരക്ഷിച്ചിരുന്നു. ഒരിക്കലും ദാനം വാങ്ങാത്ത 10,000 യതികൾ എപ്പോഴും രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ജീവിച്ചിരുന്ന രാജാവിപ്പോൾ ഈ നിലയിൽ ഇവിടെ കഴിയുന്നു. ദയാപൂർണമായി സർവ്വതും നശിച്ച് ഒപ്പം ദാനവും ചെയ്ത് ഭരിച്ചു വന്ന രാജാവാണ് ഇപ്പോൾ ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. അനാഥരെയും അന്ധന്മാരെയും ബാലന്മാരെയും വൃദ്ധന്മാരെയും ദരിദ്രരെയും പലരെയും പോറ്റി രാജ്യം ഭരിച്ചിരുന്ന അദ്ദേഹം ഇന്ദ്രപ്രസ്ഥത്തിൽ വാണിരുന്ന അന്ന് സമയം നോക്കി രാജാക്കന്മാർ കപ്പവും കാത്ത് നിൽക്കുന്ന രാജാവ്. ഭൂമി പാലിച്ചിരുന്ന രാജാക്കന്മാർ ആരുടെ കീഴിലായിരുന്നുവോ ഇന്നാ രാജാവ് അവരുടെ കീഴിൽ നിൽക്കുന്നു. തേജസ് കൊണ്ട് സൂര്യനെ പോലെ ഭൂലോകത്തെ മുഴുവൻ തപിപ്പിച്ചിരുന്ന യുധിഷ്ഠിരൻ ഇപ്പോൾ വിരാടന്റെ ഒരു സദസ്യനായിരിക്കുന്നു. സദസ്സിൽ മുനിമാരോടുകൂടി സേവിക്കപ്പെടുന്ന പാണ്ഡവന്മാർ ഇപ്പോൾ അന്യനെ സേവിക്കുന്നു. പാണ്ഡവ, നീ ഇത് കാണുന്നില്ലേ? അന്യനെ സദസ്യനായി സേവിച്ച് ഇഷ്ടം പറഞ്ഞ് യുധിഷ്ഠിരൻ ഇരിക്കുന്നത് നീ കാണുന്നില്ലേ? ഞാൻ ഈ ഭയങ്കരമായ സങ്കടം അങ്ങയോട് പറയാം. എന്നോട് മുഷിയരുത്. സഹിക്കാൻ കഴിയാത്ത ദുഃഖം കൊണ്ടാണ് പറയുന്നത്. ഭവാൻ ഏറ്റവും മോശമായ വെപ്പുകാരനായി വല്ലവനാവുക. ആരാണ് ഇത് കണ്ട് ദുഃഖിക്കാതിരിക്കുക? മത്സ്യസൂതനായ വല്ലവനായിട്ടല്ലേ ജനങ്ങൾ ഭവാനെ അറിയുകയുള്ളൂ. അന്യന്റെ ദാസന്മാരിൽ ഇതിനേക്കാൾ താഴ്ന്ന ഉദ്യോഗം വേറെ ഏതുണ്ട്? അടുക്കളപ്പണി കഴിഞ്ഞതിന് ശേഷം വിരാടനെ ഉപാസിക്കുന്നു. അങ്ങ് വല്ലവനെന്ന സൂതനായതിനാൽ എൻ്റെ ഹൃദയം ഇടിഞ്ഞു പോയിരിക്കുന്നു. രാജാവ് സന്തോഷത്തോടെ ഭവാനെക്കൊണ്ട് ആനയുമായി പോരടിക്കുമ്പോൾ അന്തഃപുര സ്ത്രീകൾ ചിരിക്കുകയാണ്.
എനിക്കാണെങ്കിൽ ഹൃദയം നടുങ്ങുകയാണ്. ഗൃഹത്തിലങ്ങ് പുലി, സിംഹം മുതലായവയോട് എതിർക്കുമ്പോൾ സുദേഷ്ണ കണ്ടു നിൽക്കുമ്പോൾ എൻ്റെ മുഖം പ്രസന്നമാകും. അങ്ങനെ ഞാൻ അഭിനയിക്കും. മൃഗങ്ങളോട് മല്ലടിക്കുന്ന ആ മഹാവീരനെ ദാസിമാർക്കേവർക്കും ഇഷ്ടമാണ്. സ്ത്രീകളുടെ ചിത്തം എനിക്ക് അറിയാം. ഈ രാജകുലത്തിൽ ഒരേ കാലത്ത് വന്ന് പാർക്കുന്ന ഇവർ ദിവസേന കണ്ടുവരാറുള്ളതും ആണ്. ഭീമവിക്രമനായ ഭവാൻ ഈ നരകതുല്യമായ ദുഃഖം അനുഭവിക്കുമ്പോൾ യുധിഷ്ഠിരനുണ്ടായ ദുഃഖസമുദ്രത്തിൽ മുങ്ങിത്തുടിക്കുന്ന എനിക്ക് ജീവിക്കുവാൻ തന്നെ ആശയില്ലാതെ ആയിരിക്കുന്നു. മർത്യന്മാർക്കും അമർത്യന്മാർക്കുമൊക്കെ ഒറ്റത്തേരാൽ ജയിച്ച ആ യുവാവ് വിരാടന്റെ പെൺകിടാങ്ങളുടെ നർത്തകനായി വിലസുന്നു. അഗ്നിയെ ഖാണ്ഡവത്തിൽ ദഹിപ്പിച്ച മഹാശയനായ അർജുനൻ ഷണ്ഡനായി അന്തഃപുരിയിൽ പാർക്കുന്നു. ശത്രുക്കൾക്കൊക്കെ ഭയമുണ്ടാക്കിയിരുന്ന ധനഞ്ജയൻ ലോകനിന്ദ്യമായ വേഷമല്ലേ കെട്ടിയിരിക്കുന്നത്. അവന്റെ ഞാൺതഴമ്പുകൊണ്ടുള്ള കരങ്ങൾ ശംഖുവള കൊണ്ട് മൂടിയിരിക്കുന്നു. അവന്റെ ഞാണൊലി കേൾക്കുമ്പോൾ തന്നെ വൈരികൾ ഭയപ്പെട്ടിരുന്നു. ഇപ്പോൾ എന്തൊരു വിപരീതമായ സംഭവമാണ് സംഭവിച്ചിരിക്കുന്നത്. പശുക്കളുടെ നാഥനായി അനുജനായ സഹദേവനെ ഗോക്കളിൽ കൂറ്റൻ എന്ന പോലെ ഞാൻ കാണുന്നു. അത് കാണുമ്പോൾ എൻ്റെ ഉള്ളം നടുങ്ങുന്നു. സഹദേവന്റെ തൊഴിലിൽ വീണ്ടും വീണ്ടും ചിന്തിച്ച് ഞാൻ ഉറങ്ങാറില്ല ഭീമ. പിന്നെ എവിടെ എനിക്ക് സന്തോഷം ലഭിക്കും? സഹദേവൻ സത്യവിക്രമൻ ആകുന്നു. അവന് ദുഷ്കൃതം വന്നുകൂടുവാൻ ഒരിക്കലും സാധ്യമായിരുന്നില്ല. അങ്ങയുടെ ഇഷ്ടനായ അനുജനെ കണ്ട് ഞാൻ ദുഃഖിക്കുന്നു. അതുപോലെ തന്നെയാകുന്നു സുകുമാരനും സുന്ദരനുമായ നകുലനും. സ്ത്രീകൾക്ക് സമ്മതനും രൂപവാനും അസ്ത്രശസ്ത്രനും ബുദ്ധിമാനുമായ നകുലൻ മത്സ്യന്റെ കുതിരക്കാരനായി ഇരിക്കുന്നു. അദ്ദേഹത്തെ കാണുമ്പോഴും എൻ്റെ ഹൃദയം തകർന്നു പോകുന്നു. ഭീമ, ധർമ്മപുത്രർ കാരണം നൂറ് നൂറ് ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. ഇതിലും വലുതായി മറ്റൊരു ദുഃഖവും എനിക്കില്ല. അത് ഞാൻ പറയാം, ഭവാൻ കേൾക്കുക. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പലമാതിരി ദുഃഖങ്ങൾ എൻ്റെ ദേഹത്തെ ശോഷിപ്പിക്കുന്നു. അതിൽ പരം കഷ്ടം എന്തുണ്ട്? അങ്ങനെയൊരു കഷ്ടമാകുന്നു കീചകൻ. ഞാൻ സൈരന്ധ്രിയുടെ വേഷം കെട്ടി രാജഗൃഹത്തിൽ ചുറ്റുകയും സുദേഷ്ണയെ കുളിപ്പിക്കുകയും അലങ്കരിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. ഈ നിലയും ആ ചൂതാട്ടക്കാരൻ വരുത്തിവെച്ചതല്ലേ? രാജനന്ദിനിയായ എനിക്ക് വന്നുകൂടിയ മാറ്റം അങ്ങ് നോക്കുക. മനുഷ്യർക്കെല്ലാവർക്കും ദുഃഖം എല്ലായ്പ്പോഴും കാണാം. പലതരം ദുഃഖങ്ങളും ഉണ്ടാവും. ഞാൻ ക്ഷമയോടെ നാൾ കഴിക്കുകയാണ്. കാലചക്രം തിരിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്രകാരമെല്ലാം പറയുന്ന പാഞ്ചാലിയുടെ തഴമ്പു ചേർന്ന ചെറുകൈകൾ പിടിച്ചുകൊണ്ട് മുഖത്ത് വെച്ച് ശത്രുകർദ്ദനനായ വൃകോദരൻ കരഞ്ഞു.
ആ കൈപിടിച്ച് കണ്ണുനീർ വാർത്തിയതിന് ശേഷം മഹാദുഃഖത്തിൽ മുഴുകി ഭീമസേനൻ അവളോട് ഇപ്രകാരം പറഞ്ഞു: മുമ്പേ അരുണവർണമായിരുന്ന നിന്റെ കൈത്തലം ഇപ്രകാരം വടുകെട്ടിയതുപോലെ കാണുവാൻ എനിക്ക് കഴിയുന്നില്ല. വിരാടന്റെ സഭയൊക്കെ ഞാൻ മർദ്ദിച്ചേനെ. അത് തടയുവാൻ എൻ്റെ നേരെ കുന്തികുമാരൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ ആ കീചകന്റെ തല ആനയുടെ തലയെ ഞാൻ അടിച്ച് തകർക്കുന്നത് പോലെ തകർക്കുമായിരുന്നു. നിന്നെ ആ കീചകൻ കാൽ കൊണ്ട് തട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ ഉടനെ മത്സ്യന്മാരെ മുഴുവൻ മർദ്ദിക്കുവാൻ വിചാരിച്ചതാകുന്നു. ഉടനെ തന്നെ ധർമ്മനന്ദനൻ കണ്ണുകൾ കൊണ്ടെന്നെ തടഞ്ഞു. ഭാമിനി, കൗരവന്മാരെ കൊല്ലാതിരിക്കുന്നതും ദുര്യോധനൻ, കർണൻ, ശകുനി, ദുശാസനൻ എന്നിവരുടെ തല കൊയ്യാതിരിക്കുന്നതും ഓർത്ത് എൻ്റെ ശരീരം ദഹിക്കുകയാണ് ഓരോ നിമിഷവും. നെഞ്ചിൽ തറച്ച ശരം പോലെയാണ് അവരെല്ലാവരും. പാഞ്ചാലി, നീ ധർമ്മം വിടരുത്, നീ ക്രോധിക്കരുത്. വൈദേഹിയായ ജനകപുത്രിയുടെ കഥ നീ കേട്ടിട്ടില്ലേ? കൊടുങ്കാട്ടിൽ വാണ പതിയെ ശുശ്രൂഷിച്ചില്ലേ അവൾ? രാക്ഷസൻ അവളെ അപഹരിച്ചു കൊണ്ട് പോയിട്ടും ക്ലേശിപ്പിച്ചിട്ടും ആ സീതാദേവി ഭർത്താവായ രാമനെ തന്നെ ആശ്രയിച്ചു. ലോപാമുദ്രയെപ്പറ്റിയും കേട്ടിട്ടില്ലേ? കല്യാണി, നീയും അവരെ പോലെ സകല ഗുണസമ്പന്ന ആകുന്നു. ഇനി വളരെ കാലം ക്ഷമിക്കേണ്ടത് ഇല്ല. പകുതിയിലേറെ മാസങ്ങൾ നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. നീ രാജാക്കന്മാരുടെയും രാജ്ഞിയായി ശോഭിക്കും. ഇപ്രകാരം ഭീമൻ പറഞ്ഞപ്പോൾ ദ്രൗപദി മറുപടി പറഞ്ഞു: ഞാൻ രാജാവിനെ അധിക്ഷേപിക്കുക ഇല്ല. ദുഃഖം കൊണ്ട് കരഞ്ഞു പോയതാണ്. ദുഃഖം സഹിക്കാഞ്ഞിട്ടാണ് ഞാൻ ഇപ്രകാരമെല്ലാം പറഞ്ഞത്. അടുത്ത കാലത്ത് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നിങ്ങളേവരും ഒരുങ്ങുക. എൻ്റെ സൗന്ദര്യം കണ്ട് സുദേഷ്ണ എപ്പോഴും എന്നെ ശങ്കിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. രാജാവ് എന്നെ പ്രാപിക്കുമോ എന്ന് സുദേഷ്ണയ്ക്ക് ഭയവും ഉണ്ട്. കളവുകൾ കാട്ടുവാൻ കീചകൻ മിടുക്കനാണ്. തൻ്റെ സഹോദരിയുടെ മനസ്സ് കീചകൻ നല്ലതുപോലെ ഗ്രഹിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ആ ദുഷ്ടാത്മാവ് എന്നെ എപ്പോഴും കൊതിക്കുന്നത്. കീചകൻ എന്നെ അർത്ഥിച്ചപ്പോൾ എന്നിൽ കോപം വളർന്നുവെങ്കിലും അത് അടക്കിക്കൊണ്ട് ഞാനവനോട് പറഞ്ഞ മറുപടി, ഭവാന് ജീവനിൽ ആശയുണ്ടെങ്കിൽ എന്നെ കാമിക്കാതിരിക്കുക. 5 ഗന്ധർവന്മാരുടെ പ്രിയപത്നിയാകുന്നു ഞാൻ. ആ സാഹസികളുടെ ഭാര്യയെ ഭവാൻ സ്പർശിച്ചാൽ അവർ കോപിച്ച് ഭവാനെ കൊന്നുകളയും. ഇപ്രകാരം ഞാൻ ആ ദുഷ്ടബുദ്ധിയോട് പറഞ്ഞത്. എന്നാൽ അവൻ അതെല്ലാം അവഗണിച്ചുകൊണ്ട്, സൈരന്ധ്രി, എനിക്ക് ഗന്ധർവന്മാരെ ഒട്ടും ഭയമില്ല. 100 1000 ഗന്ധർവന്മാർ വരട്ടെ, അവരെ കൊന്നുകളയുമെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്.
പേരുകേട്ട ഗന്ധർവന്മാരോട് ഇടയുവാൻ ഭവാന് കഴിയുകയില്ല. ഞാൻ ഒന്നും കൊണ്ടും ധർമ്മത്തിനെതിരായി ജീവിക്കുക ഇല്ല. കുലത്തിനും സ്വഭാവത്തിനുമെതിരായി ഞാൻ പ്രവർത്തിക്കുകയും ഇല്ല എന്ന് ഞാൻ അവനോടും മറുപടി പറഞ്ഞു. ഞാൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ആ ദുഷ്ടൻ പൊട്ടിച്ചിരിച്ചു. പിന്നെ അവനും സുദേഷ്ണയും തമ്മിൽ ആലോചിച്ച് ചതിക്ക് വട്ടം കൂട്ടി. ഭ്രാതാവിന്റെ പ്രിയം മനസ്സിലാക്കിയ അവർ അവന് പ്രിയം ചെയ്യുവാനായി കീചകന്റെ അടുത്തേക്ക് മദ്യത്തിനായി എന്നെ പറഞ്ഞയച്ചു. അവിടെ ഞാൻ എത്തിയപ്പോൾ കീചകൻ എന്നോട് അപ്രിയ വാക്കുകൾ പറഞ്ഞു തുടങ്ങി. എന്നെ മോഹിച്ച ജയദ്രഥനെയും ഭവാൻ ഭ്രാതാക്കന്മാരോട് ചേർന്ന് ജയിച്ചു. എന്നെ നിന്ദിക്കുന്ന ഇവനെയും ഈ കീചകനെയും അങ്ങ് വധിക്കുക. രാജസേവകനായ കീചകൻ എന്നെ വല്ലാതെ അലട്ടുന്നു. ആ കാമമോഹിതനെ അങ്ങ് അടിച്ച് ഇല്ലാതാക്കുക. അവൻ ജീവിച്ചിരിക്കുന്ന നാളെ പ്രഭാതസൂര്യൻ ഉദിക്കുന്നു എങ്കിൽ വിഷം ചേർന്ന ഭക്ഷണം ഞാൻ കഴിക്കും. കീചകൻ മര്യാദയ്ക്കെൻ്റെ അടുത്ത് നിൽക്കുകയില്ല. അവൻ്റെ കാമത്തിന് ബലിയാകുവാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് പാർഷതി ഭീമന്റെ മാറിലേക്ക് ചാഞ്ഞു കരഞ്ഞു. ഭീമൻ അവളെ പുൽകി സാന്ത്വന വാക്കുകൾ പറഞ്ഞു. കരയുന്ന പാഞ്ചാലിക്ക് യുക്തിയും കാര്യവും ചേർന്ന വാക്കുകൾ കൊണ്ട് ആശ്വാസം നൽകി ഭീമൻ അവളുടെ മുഖം കൈയാൽ തുടച്ചു. അവളെ സാന്ത്വനം ചെയ്തുകൊണ്ട് കീചകവധം എങ്ങനെ നടത്തണമെന്ന് ഭീമൻ ആലോചിക്കുന്നു.